Hello guys, Assalamu alaikum. It's me Fayafathi and welcome back to my channel. So നമ്മളുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ആൻഡ് ലാസ്റ്റ് വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൈറ്റിൽ മാത്രം നമ്മൾ ഷൂട്ട് ചെയ്തു. ആൻഡ് ഇന്ന് മോർണിംഗിൽ നേരത്തെ എണീച്ചു. പക്ഷെ ഞാൻ എണീക്കുമ്പോൾ തന്നെ എൻ്റെ കൂടെ തന്നെ ബേബി എണീച്ചു. അപ്പോൾ അവനൊന്ന് ഉറക്കിയതായിട്ട് കുറച്ച് ലേറ്റായി. അപ്പം എന്താ ഫ്രഷിനപ്പ് ഏകദേശമായി. പിന്നെ ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് നമ്മളെ ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ഉപ്പ പോയി രാവിലെ തന്നെ. പിന്നെന്താ ഫൈറോ അജി അവരുറങ്ങുന്നത്ര, ദിയ ഉറക്കുന്ന, യസു ഉറങ്ങുന്നുണ്ട്. ഞാൻ ഉമ്മാൽ എണീച്ച് റെഡിയായി റെഡിയായി മീൻസ് എണീച്ചു. അപ്പം ഞാൻ ചായ കുടിക്കാൻ പോന്നു. ഉമ്മ ചായ കുടിച്ചു. ഞാൻ ബേബിനെ ഉറക്കുന്നുണ്ടായതുകൊണ്ട് എനിക്ക് ചായ കുടിക്കാൻ പറ്റിയിട്ട് അപ്പം ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോന്നു. ആൻഡ് ഞാൻ പറഞ്ഞില്ലൊരു വിശേഷം ഉണ്ടെന്ന്, അതെന്തായാലും ഇപ്പം പറയുന്നില്ല ഗൈസ്. നമ്മളുടെ വീഡിയോൻ്റെ ഇടയ്ക്ക് ഞാൻ ആ സർപ്രൈസ് പൊളിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഓക്കെ, ചായ പോയിട്ട് വരാം മീൻസ് ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ അത് കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പം ഞാനിതാ ഫസ്റ്റ് റെഡ് വെൽവെറ്റിൻ്റെ ഒരു പുഡിങ്ങാണ് ആക്കുന്നത്. അപ്പം ഞാൻ ക്രസ്റ്റ് കമ്മിൻ്റെ എന്നാ സോറി ക്രസ്റ്റ് ആൻഡ് ക്രമ്മിൻ്റെ റെഡ് വെൽവെറ്റ് കേക്ക് മിക്സ് വെച്ചിട്ടാണ് സാധാ നോർമലി ഞാൻ ആ പുഡിങ് സെറ്റ് ആക്കാറ്. അപ്പം അത് ചെയ്യണം. കേക്ക് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ബേക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. കേക്ക് ബേക്ക് ചെയ്യണം. പിന്നെന്താ നമ്മൾ സ്നിക്കേഴ്സിൻ്റെ പുഡിങ് ആണ് ചെയ്യുന്നത്. റാഫൽ ഓൾറെഡി സെറ്റാക്കി വെച്ചല്ലോ ഡെക്കറേറ്റ് ചെയ്യാനായാലും. അപ്പോൾ അതിന് ചെറിയൊരു മിൽക്ക് മെയ്ഡ് എനിക്ക് ടോഫി ആക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ ഇത് ടോഫി ആക്കണം. അങ്ങനെ അത് ചെയ്യാം. പിന്നെന്താ ഉമ്മ എന്തോ ഒരു പണിയാണ്, ആ നമ്മളെ മുട്ട പുഴുങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വാജിക്ക് രാവിലെ തന്നെ ഹെവി ഫുഡ് എനിക്ക് പറ്റില്ല. അപ്പം ലൈറ്റായിട്ട് കഴിക്കും. അതിനുള്ള മുട്ട ബോയിൽ ചെയ്യണം. അപ്പോൾ ആ മുട്ടയും കൂടി പുഴുങ്ങാൻ വെക്കാം. അപ്പോൾ നമ്മളിതാ റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് റെഡിയാക്കാൻ പോന്നു.
യെസ്, ഇതെന്താ മുടി മുടി വരണത്രല്ലേ? വാജി മറന്നു പോയതാന്നില്ല, ഇങ്ങനെ ഫുള്ള് തീർക്കട്ടെ.
വെള്ളം കുടിക്കാൻ
നല്ല ഉറക്കം ഉറങ്ങിയെന്നല്ലേ. ഉം അപ്പൊ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു വാജി. ജിജു പോക്കായി.
ആ.
ടാറ്റാ. ഇവിടെ കമ്പൈൻ സ്റ്റഡിക്ക് ധ്യാന്റെ ഫ്രണ്ട് വന്നിട്ട് രണ്ട് കടന്ന് സംസാരിക്കുന്നു, ഇരുന്നിച്ചല്ല. അവരുടെ എന്തെങ്കിലും ബുക്ക് തുറന്നു വെക്കുന്നത് എനിക്ക് രണ്ടായിരുന്നു വർത്താനം പോലെ. എന്റെ ഫ്രണ്ടിന്റെ പേരെന്നാ? തസ്മി. നീ എന്റെ ബെസ്റ്റി ആണ് അല്ലെ?
ഒരാളെ കൂടി വന്നിട്ട് പയ്യെ
ഞാൻ എഡിറ്റ് ചെയ്ത് വെക്കട്ടെ സൈഡിൽ ഫോട്ടോ.
ഇല്ല, അങ്ങനെ കഷ്ടമല്ല.
ആ ഓളെ ഓളെ വിളിച്ചിട്ട് ചോദിച്ചു പഠിച്ചോന്ന്, എക്സാം ആയിട്ട് പഠിച്ചോ ഇരിക്കുന്നു രണ്ടെണ്ണം.
വീഡിയോ കോളിൽ ചെയ്തു.
ഈ സ്ലോ അല്ല, നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. എന്നിട്ട് ഓള് വരുന്നുണ്ടാ?
ആ, ചോദ്യം ഒന്നര വരും അല്ലേ?
എന്നാ അതുവരെ പഠിക്കാതെ കഴിഞ്ഞാൽ ഇതന്നെയല്ലേ പണി, വർത്താനം തന്നെയല്ലേ? മൂന്നെണ്ണം കിട്ടിയ വർത്താനം തന്നെയല്ലേ? അറബി ആയതുകൊണ്ട് സിമ്പിൾ ആയിരിക്കും അല്ലേ?
സിമ്പിളാണ്, ഈസിയല്ലേ? ഈസിയാണ്.
പഠിച്ചോ പഠിച്ചോ. ഫയർ ഇവിടെ എൻഗേജ്മെന്റ് ഹാമ്പറിന്റെ വർക്ക് ഉണ്ട്. എല്ലാവരും ബിസി. ഇന്ന് എന്തെന്നറിയില്ല, ഫുൾ ബിസി ലൈഫാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എൻഗേജ്മെന്റ് ഹാമ്പറാണ്. ഡ്രസ്സ് ഡ്രസ്സ് സെറ്റ് ആക്കണം, ടവർ സെറ്റ് ആയിക്കൊണ്ട് വരുന്നു. അങ്ങനെ ഫയറു അങ്ങനെ ബിസി. യെസ്, അപ്പോൾ നമ്മളുടെ ഇതാ cake red velvet just frost ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സ്നിക്കേഴ്സ് പുഡിങ്ങിൻ്റെ സെക്കൻഡ് ലെയർ, സ്നിക്കേഴ്സ് പുഡിങ്ങിൻ്റെ ഗണേഷ് റെഡി ചെയ്ത് നമുക്ക് ഇതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്യണം. ഇനി ഇത് റെഡ് വെൽവെറ്റിൻ്റെ ഡെക്കറേഷന് വേണ്ടി കേക്കിന് കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഡെക്കറേഷനെല്ലാം നമ്മൾ ലാസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗണേശം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് ഫ്രിഡ്ജിൽ കയറ്റുന്നുണ്ട് കേട്ടോ. ബാക്കി നമ്മൾ ഡെക്കറേഷനെല്ലാം പയ്യെ ചെയ്യും. എജുമ്പാ എജു നോക്കിയേ. എജു സോ എജു എണീച്ച് ബേബീനെ കളിപ്പിക്കാൻ വേണ്ടി പോന്നു. ബ്രഷ് ചെയ്യണ്ടേ? ഹലോ, അപ്പം എന്താ ആയിട്ടില്ലേ? ബ്രഷ് ചെയ്യാൻ വലിയ മുഷ്കിലാണ് കിട്ടാൻ. വാ ചായ കുടിക്കാൻ എണീക്ക്, എണീച്ചോ എണീച്ചോ. യെസു ഏർലി മോർണിംഗ് വിത്ത് ബൈക്കായി. സോ ദിയാന്റെ ഫ്രണ്ടിന് ജ്യൂസ് കൊടുക്കാം. പഠിക്കുകയാണല്ലോ കുട്ടികൾ. ഏകദേശം മാറി ഓരോ ഇനിയായിരുന്നു ബാത്റൂമിലിരുന്ന് പഠിക്കുന്ന ടേബിൾ മാറി ജ്യൂസ് ബേബിനെ. അതുകൊണ്ട് എനക്ക് ഉപകാരമുണ്ട്.
ആ, അതുകൊണ്ട്
കുഞ്ഞിനെ പഠിക്കണ്ടേ,
പഠിച്ച് പഠിച്ച് ഉറക്കം വന്നു ലാസ്റ്റ്.
കടന്നിട്ടായി പഠിത്തം. Carry on. ഇവിടെ പഠിപ്പൊന്നെല്ലാം തോന്നുന്നു നടക്കുന്നു. അന്നേരം നമുക്ക് പോവാം. ജ്യൂസല്ല, ചായ കുടിച്ചിട്ടാ. സോ യെസു യെസുവിന് നിർബന്ധമാണ് മുട്ടവനാക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യാന്നുള്ളത്.
ആസ് യൂഷ്വൽ ആ ചെയർ എടുത്ത് വന്നിട്ടുണ്ട്. ഈ ചെയർ എപ്പോഴും അപ്പുറം കൊണ്ടേക്ക് നീ എടുത്ത് ഇപ്പുറത്തേക്ക് വരും. എന്ന് പ്ലാൻ എന്നാക്കുന്ന?
ചായ ഉണ്ടാക്കും.
മുട്ടയാക്കുവോ?
ആ, അല്ല അമ്മക്കും.
ഇത് ആക്കുവോ? മമ്മാക്കുവോ അല്ലേ?
ഇത് ഇത് ചപ്പിച്ചാക്കും.
ചപ്പാത്തി ആക്കണ്ട, നമുക്ക് മുട്ട കട്ടൻ ചായ. കട്ടൻ ചായ എല്ലാം ഉണ്ട്.
കത്തി ചായ, ഒന്ന് കത്തി ചായ.
കട്ടൻ ചായ ആക്കട്ടെ മമ്മ. ഓക്കെ ആയല്ലേ? കഴിക്കണ്ടേ? ഏ ക്യാബിലോട്. ഓക്കെ, ആരോ ഈസിട്ട് കഴിക്കുവോ? മമ്മ തരണ്ടേ? മമ്മ യസൂനി മുട്ട തരും. ഫുൾ ഫിനിഷ് ആക്കണം. Good boy. ചായ കുടിച്ചല്ലേ? ഒരു മൂന്നാളായി, തേർഡ് ഫ്രണ്ടും കൂടി എത്തി. ഇവിടെ ലൈറ്റ് അങ്ങോട്ട് നടിക്കുന്ന പ്രശ്നമില്ല, അല്ല കിട്ടുന്നില്ല. ഇതാ കജ്ജു കജ്ജു ബെസ്റ്റ്. എക്സാം എത്ര മണിക്ക്? വേഗം സമയാവല്ലേ. ഫോട്ടോഷൂട്ടാണോ ഷോർട്സ് ആണോ?
അങ്ങനെയില്ല, എല്ലാം പോർട്രേറ്റ് ആക്കിയതല്ലോ കുട്ടിയെ.
അപ്പൊ ഓൾ the best. Exam അല്ലേ?
മമ്മ,
യെസ്.
നോക്കൂ.
അപ്പൊ അവർ എക്സാമിന് പോവുകയാണ്. ഒരാൾ പോയ പോലെ തിരിച്ചു വന്നു. എന്തേ വന്നതിയാ?
പെണ്ണെടുത്തിട്ട്
പെണ്ണെടുക്കാൻ എക്സാമിന് പോയ ധീരവനി
മടങ്ങിട്ട് വന്ന് വള്ളത്തിലാവുന്നറിയില്ല എക്സാം പറ്റി കൂടിയിട്ട്.
ധീരവനിത. വേവിട്ടാ ടൈമാണ്. സോ ഗൈസ്, റെഡി ആയിട്ടുണ്ട്. എൽസി ബേബി റെഡിയായി. നമ്മളങ്ങനെ ഇറങ്ങുകയാണ്. അപ്പൊ ഇതാണ് റെഡ് വെൽവെറ്റ്. ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തു, സ്നിക്കേഴ്സ് ഇങ്ങനെയും ഡെക്കറേറ്റ് ചെയ്തു ഗൈസ്. ഇതിലൊക്കെ ഞാൻ പിടിക്കേണ്ടി വരുമല്ലോ. ഇതിന്റെ ഫോട്ടോ എടുക്ക എടുക്കാം. ആ മമ്മ എടുക്കാം, മമ്മ എടുക്കാം. ക്യാരി ബാഗ് ആർക്കാ? ആർക്കും അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിൽ കിടക്കുന്നില്ല. നമ്മൾ വണ്ടി വന്ന് ഇറങ്ങലായി. ഉപ്പ ഫ്രഷപ്പ് ആയിട്ട് ഉപ്പ തരും. ഇതിന്റെ ക്യാരി കോട്ട് വെക്കാൻ സ്പേസ് ഇല്ല ഗൈസ്. ഉപ്പ കൊണ്ടുവരും പറഞ്ഞു.
മാറി മാറി ഇത് കേറ്.
കേറി തട്ട കേറിക്കോ.
നമ്മളാ സ്വീകരിക്കണ്ട കുഞ്ഞിനെ, നമ്മളെ കുട്ടിയല്ല.
കേറിക്കോ. നമ്മൾ welcome drink കുടിക്കുകയാണ് ഗൈസ്. സോ ഗൈസ്, ഞാൻ എന്താണ് ഇക്കൻ്റെ വീട്ടിലെ പ്രോഗ്രാം എന്ന് ഞാൻ ഇവിടെ എത്തിയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പോയി. അപ്പം ഞാനിപ്പം പരിപാടിൻ്റെ ഇടയ്ക്ക് ഫുള്ളും എന്തായാലും പരിപാടി നമുക്ക് തിരക്കായിരിക്കുമല്ലോ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പറയാൻ വേണ്ടി വിട്ടു. ഇപ്പൊ ലാസ്റ്റ് വീഡിയോ സെറ്റാക്കാൻ വേണ്ടി ഔട്ടർ ഔട്ടറും കൂടി സെറ്റ് ആവാൻ വേണ്ടി നോക്കുമ്പോഴാണ് എന്താണ് കാര്യം പറഞ്ഞത്, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാന്നുള്ള കാര്യം ഓർത്തത്. അപ്പം ആക്ച്വലി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇക്കാൻ്റെ അനിയന് ഒരു പെണ്ണ് സെറ്റായിട്ടുണ്ട് ഗൈസ്. ആൻഡ് നമ്മള് ഉമ്മ ഞാനും പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം സെറ്റായി. അപ്പൊ അവിടുന്ന് നമ്മള് നമുക്ക് ഏകദേശം സെറ്റായി. നമ്മൾ ഫസ്റ്റ് ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുതിയാപ്പിള ചോദിക്കാൻ വരുന്ന അങ്ങനത്തെ അങ്ങനത്തെ ആചാരം. അപ്പം അവിടുന്ന് പെണ്ണ് വീട്ടിൽ നിന്ന് കുറച്ച് ആണുങ്ങൾ വരുന്നുണ്ട്. അപ്പം മെയിൻലി ആണുങ്ങളുടെ പ്രോഗ്രാമാണ്. അപ്പം അവര് ആറാള് വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് മരുമ്പോൾ എടുത്തിട്ട് വരാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ഫുഡ് പ്രിപ്പറേഷൻ അതുകൊണ്ടാണ് പുഡിങ്ങൊക്കെ റെഡിയാക്കി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ ആരൊക്കെ വന്നതെന്നുള്ളതൊന്നും എക്സാക്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം മെൻസിന്റെ പ്രോഗ്രാം ആണല്ലോ, അതുകൊണ്ട് അങ്ങനെ എടുത്തിട്ടില്ല. പക്ഷെ ചടങ്ങ് എന്താണെന്ന് വെച്ചാൽ ഇതായിരുന്നു കേട്ടോ. അപ്പം ബാക്കി വിശേഷം കണ്ടിട്ട്. സോ നമ്മൾ പുതിയ പിള്ളേനെ കാണിച്ചു തരാം. ഏകദേശം വലിയ റെഡി ആകലല്ല, എന്നാലും കുറച്ച് റെഡി ആയിട്ടുണ്ട്. ഫോട്ടോ എടുക്കുകയാണ് ഗൈസ്.
എല്ലാവരും പള്ളിയിൽ നിസ്കരിക്കാൻ പോയിട്ടുണ്ട്. നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കല്. സോ എല്ലാവരും ഇപ്പൊ നിസ്കരിക്കാൻ പോകുന്നുണ്ട്. വന്നിട്ട് ഫുഡ് കഴിക്കും.
ഏതു സ്റ്റാർട്ട്. ആ ഓ ഓ ഓ ബാ ഏസു ഇതാ കളിക്കാൻ തുടങ്ങി, എൽജിൻ കരയാൻ തുടങ്ങി, എല്ലാം തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ അവർ പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ച് വരുമ്പോഴേക്കും ഇവിടെ ഫുഡ് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം അവർക്ക് തിരിച്ച് കാസർഗോഡേക്ക് എത്തണമല്ലോ, അപ്പം വേഗം ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതെല്ലാം ടേബിളിൽ സെറ്റ് ചെയ്യാണ്.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ Elzin baby first time എൽസിന്റെ അപ്പാൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ആൻഡ് എല്ലാം ഒന്നായിട്ട് അപ്പാൻ്റെ പ്രോഗ്രാമും എല്ലാം കൂടി ഒന്നായിട്ട് കഴിഞ്ഞു. അപ്പൊ നമ്മളെ പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞു, ഫുഡെല്ലാം കഴിച്ച് വയറ് ഫുള്ളായി കഴിച്ച്. അപ്പം ഇനിയെന്താ ഇന്നത്തെ ബ്ലോഗ് നമ്മൾ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം ഒറ്റ സിംഗിൾ ആക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഉണ്ടല്ലോ എന്തായാലും ലെങ്ത് ആയതുകൊണ്ടാണ് നമ്മൾ ഞാൻ ടു പാർട്ടാക്കിയത്. എനിവേസ്, അപ്പം അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഉറങ്ങാൻ വേണ്ടി പോന്നു. എൽസിന് ഉറങ്ങി, എൽസു ഉറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്, പിന്നെ ഞാൻ ഉറങ്ങാം. അപ്പൊ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ബ്ലോഗായിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.